ഇന്നത്തെ കച്ചവടം കഴിഞ്ഞ കേട്ടോ. അടുക്കളയിലെ പണിയെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് തുണി ഉണ്ടായിരുന്നു കഴുകാൻ വേണ്ടിയിട്ട്. തുണിയും കഴുകി വെച്ചിട്ട് ഞാൻ ദേ പറമ്പെല്ലാം കുറച്ച് കരിയിലയും പ്ലാസ്റ്റിക്കും അതും ഇതും എല്ലാം കിടക്ക് വരുന്നു. ഇവിടെ ഒരു ചെറുക്കനുണ്ടല്ലോ, അപ്പം അവൻ കണ്ട കടച്ചാണിയെല്ലാം പറക്കി കെട്ടിക്കൊണ്ട് വരും ഇവൻ. ഇവിടെ കിടക്കുന്ന ആക്രി സാധനങ്ങൾ മൊത്തം പറക്കിക്കൊണ്ട് പോകും. അങ്ങനെ തൂത്ത് തൂത്ത് ചെന്നപ്പോഴാണ് ഞാൻ കണ്ടത് ഒരു നിക്കർ. ആരുടെയാണെന്നറിയത്തില്ല, അവൻ എടുത്തോണ്ട് വന്നതാണ്. എവൻ കാരണം ദൈവമേ ഈ നാട്ടുകാരെ എനിക്കാണല്ലോ ദൈവമേ അടി കിട്ടുന്നത്. ഞാൻ അവനോട് ചോദിച്ചപ്പോൾ അവൻ കണ്ടോ ലേലു അല്ലു പറഞ്ഞിട്ട് അവനങ്ങ് പോയി. എവന് നിക്കർ വേണമെങ്കിൽ ഞാൻ വാങ്ങിച്ചു കൊടുക്കത്തില്ലേ. ഈ പറമ്പ് നിറച്ചും കണ്ട ആക്രി സാധനങ്ങളും ചെരുപ്പുകളും. ഒരു ചെരുപ്പ് കട തുടങ്ങാനുള്ള ചെരുപ്പുണ്ട് കേട്ടോ. ഇവിടെ നിറച്ചും ചെരുപ്പുകളാണ്. ഇപ്പം പോരാഞ്ഞിട്ട് അവൻ നിക്കറ് കക്കാനും ഇറങ്ങിയേക്കുവാണ് കേട്ടോ. പിന്നെ ആ തൂത്ത് കൂട്ടി എല്ലാം ഞാൻ ദേ വാരിയിട്ട് കത്തിച്ച്. കാരണം മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് പറമ്പിലോട്ട് ഇറങ്ങാൻ നമുക്ക് വലിയ മടിയാണ്, ചെളിയൊക്കെ ആയിരിക്കുമല്ലേ. പിന്നെ റാണിമോടെ പിള്ളേരെയൊക്കെ വന്ന് ഞാൻ ദേ തുറന്ന് വിട്ട് എല്ലാവരും നല്ല മിടുക്കൻ പിള്ളേരൊക്കെ ആയി ചോറും വെള്ളവും പാലും ഒക്കെ കുടിക്കും കേട്ടോ. അപ്പോഴത്തേക്ക് തുറന്ന് വിട്ടപ്പോൾ ദേ മാമ മക്കളെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. മാമനെ മിക്കവാറും പെങ്ങടായിന്ന് വല്ലതൊക്കെ വാങ്ങിച്ച് കെട്ടിക്കൊണ്ട് പോകും കേട്ടോ. എപ്പോഴേ വന്നപ്പോൾ തൊട്ട് പിള്ളേരെ പുറകെ നടക്കുവാണ് കേട്ടോ. പിള്ളേർ ഇച്ചിരിയേ ഉള്ളെങ്കിലും മാമന്റെ നേരെ കണ്ടോ കൊലപ്പിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടോ. മുട്ടയെന്ന് വിരിഞ്ഞില്ല. അപ്പം അവൻ പാവമായതുകൊണ്ട് കൊള്ളാം. അപ്പം എന്റെ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളും വിമർശനങ്ങളും അറിയിക്കണം. അപ്പം എല്ലാവർക്കും ഓക്കെ, ബൈ.